യു എ ഇയിൽ നടക്കുന്ന ഏഷ്യാ കപ്പിൽ ഇന്ത്യയുടെ ആദ്യ മത്സരത്തിൽ സഞ്ജു സാംസൺ കളിക്കുമോ എന്നത് ക്രിക്കറ്റ് ആരാധകർക്കിടയിൽ വലിയ ചോദ്യചിഹ്നമായിരുന്നു. എന്നാൽ മത്സരം തുടങ്ങുമ്പോൾ സഞ്ജുവിന് ടീമിൽ സ്ഥാനം പിടിക്കാനായതോടെ ആ ആശങ്കകൾക്ക് അറുതിയായി. ദുർബലരായ യു എ ഇക്കെതിരായ മത്സരത്തിൽ ഇന്ത്യ അനായാസമായ വിജയം സ്വന്തമാക്കിയപ്പോൾ സഞ്ജുവിന് ബാറ്റിങ്ങിന് അവസരം ലഭിച്ചില്ല. മത്സരത്തിൽ ബാറ്റിംഗ് ഓർഡറിൽ അഞ്ചാമതായാണ് സഞ്ജു ഇറങ്ങാനിരുന്നത്. ശുഭ്മാൻ ഗിൽ ഉപനായകനായി ടീമിലെത്തിയതോടെ അടുത്ത വർഷത്തെ ടി ട്വന്റി ലോകകപ്പിലും ഓപ്പണിംഗിൽ സഞ്ജുവിന് ഇടമില്ലെന്ന് വ്യക്തമായിരിക്കുകയാണ്. മധ്യനിരയിൽ അഞ്ചാമതോ ആറാമതോ മാത്രമായാകും സഞ്ജുവിന് മുന്നിൽ അവസരങ്ങളൊരുങ്ങുക. അതിനാൽ തന്നെ അടുത്ത ടി ട്വന്റി ലോകകപ്പിൽ സ്ഥാനമുറപ്പിക്കുവാൻ സഞ്ജുവിന് മധ്യനിരയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചേ മതിയാകൂ. നിലവിൽ ഓപ്പണറായി മുപ്പത്തിനാല് പോയിന്റ് ഏഴ് അഞ്ച് ശരാശരിയും നൂറ്റി എൺപത്തിരണ്ട് സ്ട്രൈക്ക് റേറ്റുമാണ് സഞ്ജുവിനുള്ളത്. മൂന്നാം സ്ഥാനത്ത് മുപ്പത്തിയെട്ട് പോയിന്റ് ആറ് എന്ന മികച്ച ശരാശരിയും സഞ്ജുവിനുണ്ട്. എന്നാൽ നാലാം നമ്പറിലേക്ക് എത്തുമ്പോൾ ഇത് പത്തൊൻപത് പോയിന്റ് മൂന്നായും അഞ്ചാം നമ്പറിൽ പതിനൊന്ന് പോയിന്റ് മൂന്നായും ചുരുങ്ങുന്നു. ഈ കണക്കുകളിൽ നിന്ന് മധ്യനിരയിൽ സ്ഥാനമുറപ്പിക്കുക സഞ്ജുവിന് പ്രയാസമാകും എന്ന സൂചനയാണ് ലഭിക്കുന്നത്. എന്നാൽ മുൻനിരയിൽ സ്ഥാനമില്ലെന്ന് ഉറപ്പായതോടെ അടുത്ത ടി ട്വന്റി ലോകകപ്പിൽ ടീമിൽ സ്ഥാനമുറപ്പിക്കുവാൻ മധ്യനിരയിൽ സഞ്ജുവിന് മികച്ച പ്രകടനം തന്നെ വരുന്ന മത്സരങ്ങളിൽ നടത്തേണ്ടി വരും. അല്ലാത്ത പക്ഷം സഞ്ജുവിന്റെ ടീമിലെ സ്ഥാനം തന്നെ ചോദ്യം ചെയ്യപ്പെടും. ഇതോടെ സഞ്ജുവിന് മുകളിൽ ജിതേഷ് ശർമ്മയ്ക്കാകും മധ്യനിരയിൽ കൂടുതൽ അവസരങ്ങൾ കൈവരിക.